അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം.
വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ നിരന്തരമായിട്ട് സംവാദങ്ങള് പല സ്ഥലത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം പറയുന്നത് BJPയുടെ ഇപ്പോഴത്തെ ഈ ഒരു അജണ്ട എന്ന് പറയുന്ന ഒരു കപട ക്രിസ്ത്യൻ സ്നേഹമാണെന്നാണ്. ഒപ്പം തന്നെ പ്രതിപക്ഷവും ഒക്കെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് മാഷ ഇതിലുള്ളൊരു അഭിപ്രായം? യഥാർത്ഥത്തിൽ ഇതൊരു കപട സ്നേഹമായിട്ട് നമ്മൾ കാണുന്നു.
അതെ, സത്യത്തില് BJPയുടെ ക്രിസ്ത്യൻ സ്നേഹം കപടമാണെന്ന് പറയാൻ പിണറായി വിജയനെ പോലെ ഒരു നേതാവിന് അവസരം ഉണ്ടാക്കി കൊടുത്തവരാണ് അതിന്റെ പ്രതികൾ. ക്രിസ്ത്യാനികളുടെ BJP സ്നേഹം കപടമാണ് അല്ലേ? സത്യത്തിൽ അങ്ങനെ ഒന്ന് എടുത്തു നോക്കൂ.
തീർച്ചയായും.
അങ്ങനെയാണ് അതിനെ എടുക്കേണ്ടത്, അതിന്റെ മറുവശം. അപ്പോ വഖഫ് ബില്ലിനെ മുൻനിർത്തിയിട്ടാണ് ഇപ്പൊ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ ഇത് നല്ലൊരു അവസരമാക്കിയിട്ട് ക്രിസ്തീയ സഭകൾ, പ്രത്യേകിച്ച് കാത്തലിക് ബിഷപ്പ് കൗൺസിൽ, അപ്പോ KCBC ആണ് ആദ്യം പ്രസ്താവന ഇറക്കിയത്. അതിനു മുമ്പ് അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഉണ്ടല്ലോ, എന്താണ് Catholic Bishop Council of India, CBCI, അവരും പ്രസ്താവന ഇറക്കി. ഞാൻ ചോദിക്കുന്നത്, അതിൽ എനിക്ക് അന്നേ മനസ്സിലാവാത്തൊരു കാര്യം, വഖഫ് ബില്ല് അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നിയമമാണ്. ഇന്ത്യയിലെ 29 വഖഫ് ബോർഡുകളെ അത് ബാധിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും യൂണിയൻ ടെറിട്ടറികളെയും അത് ബാധിക്കും. കേരളത്തിലെ മുനമ്പം എന്നൊരു തുരുത്തിലല്ലാതെ ഇവിടെ ഇത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും അറിയാതെ പോലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ടോ? ഇന്ന് വന്ന വിവരം വെച്ചിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വഖഫ് ട്രിബ്യൂണലിന്റെ മുമ്പിൽ ഇത് മുനമ്പം സ്വത്ത് ദാനം ചെയ്ത സിദ്ദിഖ് സേട്ടിന്റെ ബന്ധുക്കൾ പോയി പറഞ്ഞത് ഞങ്ങൾ കൊടുത്തത് ദാനമാണ് എന്നാണ്. തീരെ ഞങ്ങൾ കൊടുത്തത് ദാനമാണ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ദാനാധാരമാണ്, വഖഫ് ആധാരമല്ല എന്നാ. അതിലൊരു വാക്ക് അന്നത്തെ ഒരു രീതി അനുസരിച്ച് വഖഫ് എന്ന് പിന്നീട് എഴുതി ചേർത്ത് ഒഴിച്ചാൽ അതൊരു ഇഷ്യൂ അല്ല. അപ്പോ ഈ ഇന്ത്യയെ മൊത്തം ബാധിക്കുന്ന ഒരു നിയമം, ഒരു കാരണവശാലും ക്രിസ്ത്യാനികളെ ബാധിക്കാത്ത ഒരു നിയമം മുനമ്പത്തെ മുൻനിർത്തിയിട്ട്, മുനമ്പം സത്യത്തിൽ വഖഫ് ഇഷ്യൂ അല്ല. വഖഫ് ബോർഡ് വന്നിട്ട് അനാവശ്യമായി കേരളത്തിലെ വഖഫ് ബോർഡ് വന്നിട്ട് അത് വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെട്ടതാണ് പ്രശ്നം. സത്യത്തിൽ ഇങ്ങനെ തെളിവില്ലാതെ വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെടുന്നത് വഖഫ് ബോർഡിന്റെ കുഴപ്പമാണ്. ഇവിടെ മാത്രമല്ല, ഇന്ത്യ മുഴുവനുണ്ട്. വഖഫ് ബോർഡ് ആർക്കെങ്കിലും എതിരാണെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് വഖഫ് ബോർഡ് വഖഫ് നിയമം പരിഷ്കരിക്കേണ്ടതും വഖഫ് ബോർഡിന്റെ ഘടന മാറ്റേണ്ടതും ഒക്കെ ആവശ്യമാണ്. പക്ഷെ അതൊരു ക്രിസ്ത്യൻ ഇഷ്യൂ ആകുന്നത് എപ്പോഴാണ് ഗൗതം? എനിക്ക് തോന്നിയിട്ടില്ല, ഒരിക്കലുമില്ല. അതാക്കി തീർത്തതിൽ നമ്മുടെ ചില ക്രിസ്തീയ സംഘടനകൾ, എന്റെ സുഹൃത്ത് കെവിൻ പീറ്റർ നയിക്കുന്ന കാസ പോലുള്ള സംഘടനകൾക്കൊക്കെ അതിൽ പങ്കുണ്ട്. ഞാൻ അദ്ദേഹത്തോട് തന്നെ പറയും, ഇതൊരിക്കലും നിങ്ങൾ വർഗീയമാക്കരുത്. അവർക്ക് വർഗീയമാക്കാനാണ് താല്പര്യം. വർഗീയത രണ്ടു തരത്തിലുണ്ട്. വേണമെങ്കിൽ അതിനെ ഒരു അവർക്ക് ആ താല്പര്യമുള്ളത് ഒരു മുസ്ലിം ക്രിസ്ത്യൻ ഇഷ്യൂ ആക്കിയിട്ട് മുനമ്പം ഇഷ്യൂവിനെ വളർത്താനാണ് അവർ ശ്രമിച്ചത്. ഈ കാസയുടെ വഴി പിന്തുടർന്ന് ഞാൻ പറയുന്നത് KCBC അത്തരം ഒരു നിലപാടെടുത്താൽ നമുക്ക് മനസ്സിലാക്കാം കേരളത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ഒരു ക്രിസ്ത്യൻ വിരുദ്ധമായ ഇഷ്യൂ.
ശരിക്കും അതിനു വേണ്ടിയിട്ട്
എന്നാൽ Catholic Bishop Council of India, ഞാൻ പറയുന്നത് CBSE ഇവരുണ്ടല്ലോ, എന്താണ് പറയാ, CBC, Catholic Bishop Council of India, CBCI, അവരെന്തർത്ഥത്തിലാണ് ഇതിനെതിരായിട്ട് ഇത് ക്രിസ്ത്യൻ ഇഷ്യൂ ആണെന്ന് പറയുക?
ഇവിടെ പ്രധാനമായിട്ടും ഇത് അതെ
ഇന്ത്യയിൽ എവിടെയെങ്കിലും വഖഫ് ബോർഡ് ക്രിസ്ത്യൻ സഭകളുമായി കേസ് നടത്തുന്നില്ല. ഒരു ക്രിസ്ത്യൻ സഭയും ഇന്ത്യയിൽ എവിടെയും വഖഫ് ബോർഡിനെതിരായും കേസ് നടത്തുന്നില്ല. പിന്നെ എങ്ങനെയാണ് അത് ക്രിസ്ത്യൻ ഇഷ്യൂ ആവുക? അതുകൊണ്ട് ഇത് കൃത്യമായി പറഞ്ഞാൽ വളരെ കൃത്യമായി യാഥാർത്ഥ്യബോധമില്ലാത്തൊരു നിലപാട് കത്തോലിക്കാ സഭ സ്വീകരിച്ചതും യഥാർത്ഥത്തിൽ അവർ ആരുടെ വഴിയെ പിന്തുടർന്നു? ഈ കാസ പോലുള്ള നാട്ടിൽ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, അപ്പൊ അതിന് അവർ പ്രതീക്ഷിക്കുന്ന ഒരു വഴി എന്താണ്? കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ ഒരു മുസ്ലിം വിരോധം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ യൂണിറ്റി ഉണ്ടാക്കാൻ ഒരു ക്രിസ്തീയ സംഘടനയോ ഏതാനും മതമേലധ്യക്ഷന്മാരോ ശ്രമിക്കുമ്പോൾ BJP സ്വാഭാവികമായിട്ട് മുതലെടുക്കുക കപടമല്ല. എന്താ കാരണം എന്താ വെച്ചാൽ BJPക്ക് തീർച്ചയായിട്ടും BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖ്യ എതിരാളിയായിട്ട് ഒരു എതിരാളി വേണം. തീർച്ചയായിട്ടും അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളാണ്. അപ്പൊ മുസ്ലിം വിരുദ്ധത പറയുക എന്നുള്ളത് കൃത്യമായും ജെനുവിനായും BJP ചെയ്യേണ്ടതാണ്, അവരുടെ പണിയാണത്. അപ്പൊ BJPക്ക് മുസ്ലിം വിരുദ്ധതയുള്ളപ്പോ അതേ രാഷ്ട്രീയവുമായി ക്രിസ്ത്യൻ സഭകളിൽ നിന്നൊരു കൂട്ടർ വന്നാൽ ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് ന്യായമായും മുസ്ലിം വിരുദ്ധരായ ക്രിസ്ത്യാനികളുടെ വോട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ മുസ്ലിം വിരുദ്ധരാക്കിയെടുത്താൽ അതിന്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് BJP പ്രതീക്ഷിച്ചാൽ അത് കപടമല്ല, അത് നേരായ രാഷ്ട്രീയമാണ്. അതെങ്ങനെ കപടമാവുക? കാപട്യം കാണിക്കുന്ന ആരാണ്? വഖഫ് ബോർഡ് എന്താണെന്ന് മനസ്സിലാക്കാതെ സത്യത്തിൽ ചെയ്യേണ്ടത് എന്താ? കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും വഖഫ് ബോർഡുകൾ യഥാർത്ഥത്തിൽ ആരെയാണ് ദ്രോഹിക്കുന്നത്? ജസ്റ്റിസ് നിസാർ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച VS Achuthanandan മുഖ്യമന്ത്രിയായപ്പോ നിയമിച്ചാണ്, ഗൗതമിന് ഓർമ്മയുണ്ടാവും.
അതെ അതെ
ആ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നുണ്ട് വഖഫ് ബോർഡ് മുസ്ലിം സമുദായത്തെ എങ്ങനെയാണ് ദ്രോഹിക്കുന്നത്.
2006-ലെ.
ഇവരൊക്കെ ചെയ്യേണ്ടത് എന്താ? ഇവർ ചെയ്യേണ്ടത് മുസ്ലിം സമുദായത്തെ ബോധവൽക്കരിക്കുകയും നിങ്ങളെയാണ് വഖഫ് ബോർഡുകൾ അപമാനിക്കുന്നത്, നിങ്ങളെയാണ് വഖഫ് ബോർഡുകൾ ദ്രോഹിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നു എന്ന് ഇന്ത്യയിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ ചേർന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബോധ്യപ്പെടുത്തുകയാണ് വഖഫ് നിയമത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കേണ്ടിയിരുന്ന നിലപാട്.
മാഷെ ഞാൻ അതെ
അതിന് പകരം ഇതെന്തോ മുസ്ലിം വിരുദ്ധമാണ് എന്ന് മുസ്ലിങ്ങളാണ് ആദ്യം പറഞ്ഞിറങ്ങിയത്. മുസ്ലിം അതാണ് ഈ നരേന്ദ്രമോദി കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും വന്നപ്പോൾ ആദ്യം പറയുന്നത് മുസ്ലിം വിരുദ്ധമാണ്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല പറയും, മുസ്ലിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും BJPക്കാരും പറയേണ്ടത് ഇത് മുസ്ലിം വിരുദ്ധമല്ല, സത്യത്തിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുവന്ന ബില്ലാണ്. അത് സത്യത്തിൽ നല്ല തലക്കകത്ത് ആൾപ്പാർപ്പുള്ള സഭയാണല്ലോ ക്രിസ്ത്യൻ സഭകൾ, അവരത് പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് പകരം അതിനകത്ത് നിന്ന് ഒരു മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ എന്തെങ്കിലും സൗകര്യങ്ങളോ ഒത്താശകളോ കിട്ടുമോ എന്ന് നോക്കുന്നതാണ് തെറ്റ്. അതുകൊണ്ട് ആരാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഈ പ്രസ്താവനയ്ക്ക് ഇപ്പൊ ഉത്തരവാദി?
ശരി
അതാണ് പരിശോധിക്കേണ്ടത്. പിണറായി വിജയൻ പറഞ്ഞാല്
ശരി മാഷെ, ഞാനൊന്ന് ഇടപെടുകയാണ് മാഷെ. ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളുകൾക്കിടയിൽ ഈ ഭേദഗതിയെ, ഈ ബില്ലിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഇതിലെ ചില വ്യവസ്ഥകളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഈ അനുകൂലിക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത്. പ്രധാനമായിട്ടും ഈ രണ്ട് വഖഫ് ബോർഡുകളിൽ എന്തിനാണ് മുസ്ലിം ഇതര മതത്തിൽ നിന്ന് ആളുകളെ ഉൾപ്പെടുത്തുന്നത്? ഇതൊരു സംശയം സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 5 വർഷം മുസ്ലിം ഇസ്ലാമായിട്ട് മതം പിന്തുടരുന്ന ഒരാൾക്ക് വേണമെങ്കിൽ വഖഫ് ഭൂമിയായിട്ട് നൽകാം തുടങ്ങിയ വ്യവസ്ഥകളെയൊക്കെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
അത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. വഖഫ് ബോർഡുകളോട് ഇന്ത്യയിലെ 29 വഖഫ് ബോർഡുകളിൽ ഇന്ന് കെട്ടിക്കിടക്കുന്ന തർക്കമുള്ള കേസുകൾ പരിശോധിച്ചാൽ മതി. ഗൗതമന് അത് സൂക്ഷ്മമായിട്ടൊന്ന് പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. എന്താണെന്നറിയോ, വഖഫ് ബോർഡ് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡുകളിൽ നിലനിൽക്കുന്ന കേസുകളൊക്കെ പ്രധാനപ്പെട്ട തർക്കം മതസംഘടനകൾ തമ്മിലാണ്. ഇപ്പൊ കേരളത്തിലെ കേസ് എടുത്തോളൂ ഗൗതമേ. കേരളത്തിലെ കേസിൽ വഖഫ് ബോർഡ്, കേരളത്തിലെ കേസിൽ കോടതി പോയതാരാ? വഖഫ് സംരക്ഷണ കൗൺസിൽ എന്ന് പറഞ്ഞ് കോടതി പോയതാരാ? അവർ പറയുന്നത് എന്താ? മുനമ്പം വഖഫ് ഭൂമിയാണ്. എന്നാൽ വഖഫ് ഭൂമി അല്ല എന്ന് അവകാശപ്പെടുന്ന ആരാ? ഇത് ദാനം ചെയ്ത വാക്കിഫായ സിദ്ദീഖ് സേട്ടിന്റെ കുടുംബം പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല, ദാനഭൂമിയാണ്. എന്നാൽ ഇത് സ്വീകരിച്ച മുത്തവല്ലിയായ ഫറൂഖ് കോളേജ് പറയുന്നു ഞങ്ങൾക്ക് ദാനം തന്നതാണ്, ഇത് വഖഫ്. അപ്പൊ ആര് തമ്മിലാ തർക്കം? മുസ്ലിം സംഘടനകൾ തമ്മിലാണ് തർക്കം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. കേരളത്തിലെ വഖഫ് ഭൂമിയിൽ മഹാഭൂരിപക്ഷവും പഴയ സുന്നികളായ സാത്വികന്മാരായ സുന്നികളാണ് വഖഫ് ചെയ്തത്. ഇന്നത്തെ അതിന്റെ കസ്റ്റോഡിയന്മാർ പിൽക്കാലത്ത് മാറി മാറി വന്ന് പലപ്പോഴും മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ടവരും ജമാഅത്ത് വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. അതുകൊണ്ട് വഖഫ് ബോർഡുകളിൽ പലപ്പോഴും നടക്കുന്ന പ്രധാനപ്പെട്ട സ്വത്ത് തർക്കം മുസ്ലിം സംഘടനകൾ തമ്മിലാണ്. ഗൗതമേ, ഞാനും നീയും തമ്മിലൊരു തർക്കം നടക്കുന്നു. ഞാനും നീയും ഒരേ ജാതിക്കാരാണെങ്കിൽ, ഒരേ സമുദായക്കാരാണെങ്കിൽ, രണ്ടുപേർക്കും വ്യത്യസ്തങ്ങളാ, ഒരു സമുദായത്തിനകത്ത് വ്യത്യസ്ത താല്പര്യങ്ങളാണെങ്കിൽ ക്രിസ്തീയ സഭകൾ തമ്മിലുള്ള തർക്കം തീർക്കാൻ ഏറ്റവും നല്ല വഴി എന്താ? ഒരു സന്യാസിയെ, ഒരു ഹിന്ദു സന്യാസിയെ മധ്യസ്ഥനായി നിയമിക്കുക, അല്ലെങ്കിൽ ഒരു മുസ്ലിം കാസിയെ മധ്യസ്ഥനായി നിയമിക്കുക. അത് തന്നെയാണ് വഖഫ് ബോർഡിന്റെ നിയമപരിഷ്കാരം. മുസ്ലിം സംഘടനകൾ തമ്മിൽ തർക്കം നടക്കുമ്പോൾ രമ്യമായി മധ്യസ്ഥനായി പാർഷ്യാലിറ്റി ഇല്ലാതെ ബയാസ്ഡ് അല്ലാത്ത തീരുമാനമെടുക്കാൻ ഒരു നോൺ മുസ്ലിം അതിനകത്ത് നല്ലതാണ് എന്ന തീരുമാനത്തെ ഞാൻ സമ്പൂർണ്ണമായി പിന്തുണക്കുന്നു. വേറെന്താ ഒരു കാര്യം പറഞ്ഞത്? 5 കൊല്ലം
മറ്റൊന്ന്, 5 വർഷം ഇസ്ലാം മതം പിന്തുടരുന്നവർക്ക് മാത്രമേ വഖഫായിട്ട് ഭൂമി നൽകാൻ വേണ്ടി സാധിക്കൂ.
അതിലെന്താ വിരോധമുള്ളത്? എന്റെ ഭൂമി, മനുഷ്യന്റെ ഭൂമി, വിശ്വാസിയുടെ ഭൂമി ദൈവത്തിന് കൊടുക്കാൻ തീർച്ചയായിട്ടും ഒരു പ്രാക്ടീസിങ് മുസൽമാനല്ലേ തയ്യാറാവുള്ളൂ.
അല്ല, നേരത്തെ അതുണ്ടായിരുന്നില്ല.
അപ്പൊ അത് ഞാൻ പറയുന്ന അങ്ങനെ ഒരു ക്ലോസും ഒരു ക്ലാരിറ്റിയും ഒക്കെ വരുത്തിയ 5 കൊല്ലമെങ്കിലും. ഇപ്പോ പുതുതായിട്ട് ആരാണ് ഇതൊക്കെ ഇവിടുത്തെ ഒന്നും ഇഷ്യൂ അല്ല. ഇത് തർക്കം വരിക എവിടെയാ വെച്ചാൽ നമ്മുടെ നാട്ടിലെ എനിമി പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട് വടക്കേ ഇന്ത്യയിൽ. വിഭജനക്കാലത്ത് ഇട്ടെറിഞ്ഞു പോയ ഭൂമി, അത് പിന്നീട് ഇവിടെ പലതരത്തിൽ കയ്യേറി താമസിച്ചവരുണ്ട്. അവരിൽ മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്. പിൽക്കാലത്ത് കഴിഞ്ഞ താൽക്കാലികമായിട്ടൊക്കെ ഈ വഖഫ് സ്വത്ത് നിയമപരമായി സ്വന്തമാക്കാൻ മുസ്ലിം ആകേണ്ടി വന്നതിന്റെ പേരിൽ മുസ്ലിം ആയവരൊക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് 5 കൊല്ലമെങ്കിലും പ്രാക്ടീസിങ് മുസൽമാനായി ജീവിച്ചവർക്ക് ഇത് ക്ലെയിം ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഒരു ക്ലോസ്. ഈ ഒരിക്കലും തീരാത്ത അനവധി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു വിഷയത്തിൽ ചില ക്ലാരിറ്റിക്ക് വേണ്ടി ചില നിയമങ്ങൾ കൊണ്ടുവരും. അതിന്റെ പേരിൽ എന്തിനാണ് ഈ നിയമത്തെ എതിർക്കുന്നത്?